ഇന്ന് രാമായണ പാരായണം ആറാം ദിവസം ഇന്ന് വരച്ചിട്ടുള്ളത് ശ്രീരാമചന്ദ്രനും ഭാർഗവരാമനും നേർക്കുനേർ വരുന്ന രംഗമാണ് അന്നേരം വസിഷ്ഠനെ വന്ദിച്ചു ദശരഥൻ ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുക എന്നാൽ മന്നവ കുറഞ്ഞൊരു ഭീതിയുണ്ടാകും ഇപ്പോൾ പിന്നീടഭയവുമുണ്ടെന്നറിഞ്ഞാലും ഏതു ഏതുമേ പേടിക്കേണ്ട നല്ലതേ വന്നു കൂടു ഖേദവും ഉണ്ടാകേണ്ട കീർത്തിയും വർധിച്ചിടും ഇത്തരം വിധി ചെയ്യുന്ന നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും നീല നീരത നിഭ നിർമ്മല വർണ്ണത്തോടും നീലലോഹിത ശിഷ്യൻ ബടവാനലസമൻ സമൻ ക്രൂധനായി പരശുബാണാസനങ്ങളും പൂണ്ടു പദ്ധതി മധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ ും വിണു നമസ്കാരവും കെട്ടുനിന്നു മറ്റുള്ള ജനങ്ങളും ഭാഗവരാമൻ തന്നെ വന്ദിച്ചു പലതരം പരിത്രാഹിമാം തപോനിതേ മർത്താണ്ടകുലം പരിത്രാഹി കാരുണ് ക്ഷത്രിയാന്തക പരിത്രാഹിമാം ജമദഗ്നിപുത്രമാം

ഇത്തരം ദശരഥൻ ചൊന്നതാദറിയാതെ ബദ്ധരോഷേണ വന്യജ്വാല പൊങ്ങീടും വണ്ണം വക്തവും മധ്യാന്നഡലം പോലെ ദീപ്ത സത്വരം ശ്രീരാമനോരരുളിച്ചെയ്തിടനൻ ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ നില്ു നില്രക്ഷണം എന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലെങ്കിൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ഡിച്ചതെൻറെ കയ്യിലുമുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം ക്ഷത്രിയകുലജാതനാകിൽ നീ ഇതുകൊണ്ടു സത്വരം പ്രയോഗിക്കൽ നിന്നോട് യുദ്ധം ചെയ്യുവൻ അല്ലായിൽ കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതു സന്ദേഹമെന്നതി എന്നു ധരിച്ചാലും ക്ഷത്രിയ കുലാന്തകൻ ഞാനെന്നതറിഞ്ഞിയിലേ ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേയുണ്ടെന്നൊർക്ക നീ